നഞ്ചക് എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെന്റ് മാർഷൽ ആർട്സിനകത്ത് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഇല്ലീഗലാണ് കൈവശം വെക്കുന്നതും അത് ഉപയോഗിക്കുന്നതും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മളത് പഠിപ്പിക്കുന്നത്?
ആക്ച്വലി നിയമപ്രകാരം അമേരിക്ക പോലുള്ള രാജ്യത്ത് അത് ബാനാണ്, അത് യൂസ് ചെയ്യാനേ പാടില്ല. ഇന്ത്യയിൽ നമുക്ക് ക്ലാസ്സിൽ ഡെമോൺസ്ട്രേഷൻ, ഇതിപ്പോൾ നഞ്ചക്ക് എന്ന് പറയുന്ന ഒരാളെ അടിക്കാനോ ഇതാക്കാനോ ഉള്ള ഒരു സാധനം മാത്രം. പണ്ട് യുദ്ധകാലത്ത് കയ്യിൽ വെപ്പൺസ് ഒന്നും ഇല്ലാത്തപ്പോൾ നെല്ലിങ്ങനെ ഇതായിക്കൊണ്ടായ ഒരു വെപ്പണായിരുന്നു. അതിനെ കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ട് എടുത്തിട്ടാണ് നഞ്ചക്കാക്കിയത്. അപ്പോൾ അവർ ഇത് വെച്ചിട്ട് ആൾക്കാരെ അടിക്കാൻ വരുന്ന ആൾക്കാരെ അറ്റാക്ക് ചെയ്തുകൊണ്ടായി. പക്ഷേ ഇതിൽ ഡെമോൺസ്ട്രേഷൻ വേർഷനും കൂടിയുണ്ട്. ഇപ്പോൾ കളരിപ്പായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ വാൾ എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ, പക്ഷേ എന്ന് വെച്ചിട്ട് ആൾക്കാർ കുത്തിക്കൂലല്ലോ, അത് ഡെമോൺസ്ട്രേഷൻ വേർഷൻ. അതേപോലെ ഇതിൽ ഫോംസ് ഉണ്ട്, നെഞ്ചൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അത് ആ ഒരു പർപ്പസിനാണ് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാണ്ട് ഇത് വെച്ചിട്ട് ഇടിക്കാൻ ആരും പഠിപ്പിച്ചു കൊടുക്കാറില്ല, ഏത് ക്ലാസ്സിലും ചാൻസസ് ഇല്ല. കാരണം നമ്മൾ മാർഷൽ ആർട്ട് പഠിക്കുന്ന കരാട്ടിൻ്റെ അർത്ഥം തന്നെ എംപ്റ്റി ഹാൻഡ് എന്നാണ്, അതായത് ശൂന്യമായ കൈകൾ എന്നാണ് അർത്ഥം. അപ്പോൾ വെപ്പൺസ് ഒന്നും നമ്മൾ ഇങ്ങനെയുള്ള പർപ്പസിന് യൂസ് ചെയ്യില്ല. ഡെമോൺസ്ട്രേഷൻ ആയിട്ട് ചിലപ്പോൾ സ്റ്റേജ് ഷോ ഉണ്ടാവും, ചിലപ്പോൾ ചാമ്പ്യൻഷിപ്സ് ഉണ്ടാവും, ഇതിൻ്റെ അങ്ങനെയുള്ള പർപ്പസിനാണ് ശരിക്കും യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഓൺലൈനൊക്കെ വാങ്ങിക്കാനും കിട്ടുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ പിടിക്കുകയാണെങ്കിൽ പോലീസ് കേസ് എടുക്കാൻ Chance ഉണ്ട്. അല്ലാണ്ട് നമ്മൾ കയ്യിൽ വെക്കാൻ പാടില്ല എന്നല്ല, പോലീസ് ഇപ്പോൾ എല്ലാവരും വീട്ടിൽ പോയിട്ട് പരിശോധിക്കില്ലല്ലോ. ഇന്ത്യയിൽ അത്രയും കർശനമായ നിയമമില്ല. പക്ഷേ ഇപ്പോൾ ഈയിടെ ഒരു കുട്ടി മരിച്ചതിനെ ബേസ് ചെയ്തിട്ട് കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് കേസ്.
നമ്മുടെ ആർ ഡി എക്സ് മൂവിക്കകത്ത് ആ ഇത് വെച്ചിട്ട് തന്നെ ഫൈറ്റ് സീൻസുണ്ട്.
അതെ അതെ
അപ്പൊ അങ്ങനത്തെ സീൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ മൂവീസ് ഒരു റോങ് മെസ്സേജ് അല്ലേ? ഇപ്പൊ കുട്ടികളാണെങ്കിൽ പോലും അത് കണ്ടിട്ട്, എന്റെ പരിചയത്തിലുള്ള തന്നെ ഒരു കുട്ടി അത് കണ്ട് ആർ ഡി എക്സ് മൂവി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ഓൺലൈൻ വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് അവൈലബിളും ആണ്, ഇതേപോലത്തെ മെസ്സേജസ് കൺവേയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു നെഗറ്റീവ് കാര്യമല്ലേ?
ഈ ചർച്ച ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഈ കാര്യം ഭയങ്കരമായിട്ട് ചർച്ച നടക്കുന്നതുകൊണ്ട് സിനിമ റോങ് ആയിട്ടുള്ള നിർദ്ദേശം കൊടുക്കുന്നു ചോദിച്ചാൽ ആക്ച്വലി അത് എടുക്കുന്ന പോലെ ഉണ്ടാവും. ഇപ്പോൾ നമ്മളൊരു ക്യാരക്ടർ നല്ലതാണെങ്കിൽ ഒരു മോശം സിനിമ കണ്ട, ഇപ്പോൾ എക്സാമ്പിൾ ദൃശ്യം സിനിമ കണ്ടു വെച്ച് നമ്മളാരും കൊന്നു കുഴിച്ച് കൊടുത്തൊന്നുമില്ലല്ലോ. അത് നമ്മുടെ ക്യാരക്ടറിൽ ഒതുങ്ങുന്ന കാര്യമാണ് ഒന്നാമത്തത്. ചെറിയ കുട്ടി എന്നുള്ള രീതിക്ക് മെച്യൂർഡ് ആവാത്തത് കൊണ്ടും ഇങ്ങനെ ഉണ്ടാവും. നിങ്ങൾ ചോദിച്ച പോലെ അതൊരു റോങ് മെസ്സേജ് ആയി നമുക്ക് എടുക്കും. പക്ഷെ എന്ന് പറഞ്ഞിട്ട് സിനിമയിലുള്ള ഫൈറ്റോ കാര്യങ്ങളോ നിർത്തി വെക്കൽ പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം, അതെ. പക്ഷെ ആക്ച്വലി എനിക്ക് പോലും ചേട്ടൻ ആ ഒരു വീഡിയോയിൽ ഇത് ഇല്ലീഗൽ ആണ് എന്ന് പറയുമ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത്.
ഞാൻ കുറച്ചും കൂടി ആക്ച്വലി കുറച്ചും കൂടി സ്ട്രെസ് ആയിട്ട് ആ വീഡിയോ ചെയ്തതാണ് പെട്ടെന്ന്. കാരണം എന്താ പറയുക, നമുക്ക് കിട്ടിയ മെസ്സേജസും പാരൻസിൻ്റെ ഇൻബോക്സ് ചാറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത് കുട്ടികൾക്ക് ഇത് ബാഗിലിട്ടിട്ട് കൊണ്ടുപോകുന്നുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഒന്നുകൂടി സ്ട്രിക്റ്റ് ആയിട്ട് അവർക്ക് അവെയർ ഉണ്ടാക്കി കൊടുക്കും. ആക്ച്വലി പോലീസ് കേസ് എടുക്കും, ബാഗിൽ നിന്നൊക്കെ കിട്ടി കഴിഞ്ഞാൽ എന്തായാലും പോലീസ് കേസ് എടുക്കും. കാരണം സ്കൂളിലൊക്കെ ഒന്നും കൊണ്ടുപോകേണ്ട സാധനമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് സ്ട്രെസ് ആയിട്ട് പെട്ടെന്ന് വീഡിയോ ഇട്ടു എന്നുള്ളതാണ്. ആക്ച്വലി ഇത് വീട്ടിലൊക്കെ നമ്മൾ കൈവശം വെക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇൻ കേസ് ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആളുടെ കയ്യിൽ നെഞ്ചൊക്കെ അത് ദുരുപയോഗം ചെയ്യാൻ നോക്കുന്നുണ്ട്, അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടിട്ട് പോലീസ് വന്നാൽ കേസ് എടുക്കും.